L S വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ എല്ലാവരും നല്ലപോലെ ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. ഞാനും നല്ലപോലെ ആഘോഷിച്ചു. എൻ്റെ ഓണം പതിവ് പോലെ തന്നെ എല്ലാ വർഷവും കുറച്ച് അമ്മമാരുടെയും അച്ഛന്മാരുടെയും ഒപ്പമാണ്. അവർക്ക് ആരുമില്ല, മക്കൾ ഉപേക്ഷിച്ചവരാ. എല്ലാ വർഷവും ഞാൻ അവർക്ക് വേണ്ടി വീട്ടിൽ തന്നെ പലഹാരങ്ങൾ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കാറാണ് പതിവ്. ഈ വർഷം ചില ആരോഗ്യ പ്രശ്നങ്ങളാൽ എനിക്കതിന് കഴിഞ്ഞില്ല. ഞാനൊരു ഷോപ്പിൽ ഓർഡർ ചെയ്ത് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്തു. എൻ്റെ പേരൻസും ഹസ്ബൻഡും മരിച്ചതിന് ശേഷം ഞാൻ ഇതുപോലെ മൂന്ന് നാല് സ്ഥലത്ത് പോകാറുണ്ട്. ഫുഡ്, ഡ്രസ്സ് എന്നെക്കൊണ്ട് കഴിയുന്നത് ഞാൻ അവർക്കായി കൊടുക്കും. നമുക്ക് തികഞ്ഞിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാമെന്ന് വെച്ചാൽ അതൊരിക്കലും നടക്കത്തില്ല. അതുകൊണ്ട് ഉള്ളതുപോലെ എന്തെങ്കിലും എൻ്റെ കയ്യിലുള്ളത് അത് ഞാൻ കൊണ്ടുപോയി കൊടുക്കും. ചിലപ്പോൾ ഒന്നും ഉണ്ടാകില്ല, എന്നാലും ഞാൻ അവരെ കാണാൻ പോകും. നമ്മൾ ചെല്ലുമ്പോൾ അവരുടെ ആ മുഖത്തെ ചിരിയുണ്ടല്ലോ, അത് മതി നമുക്ക്. ചിലപ്പോൾ പലരുടെയും സാഹചര്യം കൊണ്ടാകാം അവിടെ കൊണ്ടുപോയി ആക്കുന്നത്. എന്നാലും പറ്റുമെങ്കിൽ, കുറച്ചെങ്കിലും നമുക്ക് കഴിയുമെങ്കിൽ നമ്മുടെ അമ്മമാരെയും അച്ഛന്മാരെയും നമ്മുടെ അടുത്ത് തന്നെ നിർത്തി നോക്കണം. ഞാൻ ഈ വീഡിയോ ഇടുന്നുണ്ടെന്ന് അവിടുത്തെ ഓഫീസിലൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എപ്പോഴും പോകുന്ന പോലെ ഞാൻ പലഹാരവും വാങ്ങി കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്തത്. ഷോപ്പിൽ നിന്ന് പലഹാരം എടുത്ത് വണ്ടിയിൽ വെച്ച് അവിടെ കൊണ്ടുപോയി ഇറക്കുന്നത് മാത്രമേ പിടിച്ചിട്ടുള്ളൂ. ഇനി ഞാൻ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ അവരുടെ അനുവാദം വാങ്ങിയിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ കൂടെ ചേർത്ത് പിടിച്ച് വീഡിയോ ഇടാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യണം. നിങ്ങളിലൊരാളായി എന്നെയും കാണണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.